നമസ്കാരം പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ കാണുന്നത്? ഓരോ ദിവസം മാധ്യമങ്ങൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് വർഗീയത വർഗീയത എന്നല്ലാതെ വേറൊരു സംഭവം കേൾക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ നമ്മുടെ കേരളം ഇതെങ്ങോട്ടാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്? ഒരു ഭാഗത്ത് BJP സംഘികളും മറുഭാഗത്ത് കാസാ കൂസന്മാരും ക്രിസംഖികളും. ദാ ഇപ്പൊ ദാ വരുന്നു മറ്റേ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരു നരബാധിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു ഒന്നാം തരം കറ തീർന്ന വർഗീയവാദി. ഇയാൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സംസാരമായിരിക്കുന്നത്. കാരണം മലപ്പുറം ജില്ല എന്ന് പറയുന്നത് അതൊരു പ്രത്യേക രാജ്യമാണ്. അവിടെ ഉള്ളത് ഒരു പ്രത്യേക വിഭാഗമാണ്. അവർക്ക് വേണ്ടിയാണ് ഇവിടെ എല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇവർക്കൊരു ഉണ്ടയും ഒരു തേങ്ങയും ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഗുരുദേവന്റെ ആദർശങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കുകയും ഇവരെയൊക്കെ താങ്ങി നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ വിറ്റ് ജീവിക്കുന്ന രണ്ട് ഊളകളാണ് ഈ പറയുന്ന അച്ഛനും മകനും. കാരണം കോടിക്കണക്കിന് രൂപ ഇവരൊക്കെ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് അങ്ങോട്ട് ചെലവാക്കി കഴിഞ്ഞാൽ ഈ അടിസ്ഥാന വർഗമായി കിടക്കുന്ന അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ ശ്വാസം മുട്ടി ജീവിക്കുന്ന ആ ജനങ്ങളെ ഒന്ന് നിങ്ങൾക്കൊന്ന് സംരക്ഷിച്ചൂടെ? നിങ്ങൾ അതെങ്കിലും ഒന്ന് ചെയ്തൂടെ? അതുപോലും ചെയ്യാതെ സ്റ്റേജിന്റെ മുമ്പിൽ വന്നിരുന്ന് ആളുകളെ കാണുമ്പോഴത്തേക്ക് ചുമ്മാ വിടുവാത്തരം വിളിച്ചു പറയാ, ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം അസംബന്ധവും വിളിച്ചു പറയാ. ഇതൊക്കെ വിളിച്ചു പറയുമ്പോഴത്തേക്ക് ആ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളിലെ അവർ കൊടുക്കുന്ന മറുപടി ഇവന്റെയൊക്കെ അണ്ണാക്കിലടിക്കുന്ന മറുപടിയാണ്. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് വെക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കാലത്ത് BJPയുടെയൊക്കെ വലിയൊരു നേതാവായിരുന്നു CK Padmanabhan. അദ്ദേഹം ഈ മലപ്പുറം ജില്ലയെ കുറിച്ചിട്ടും അവിടുത്തെ ആൾക്കാരെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലായിട്ടുണ്ട്. അപ്പം BJPയിലും അത്തരത്തിലുള്ള നല്ല മനുഷ്യരുള്ളത് കൊണ്ട് ഇവരെയൊക്കെ അകറ്റി നിർത്തി. കാരണം BJP RSS അല്ലെങ്കിൽ ഈ പറയുന്ന പ്രസ്ഥാനങ്ങളിലൊക്കെ വർഗീയവാദികൾക്ക് മാത്രമേ അവിടെ പിടിച്ചിരിക്കാൻ സാധിക്കത്തുള്ളൂ. മനുഷ്യനായിട്ട് ഉള്ളവർക്കൊന്നും ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ സാധിക്കത്തില്ല. എന്തായാലും CK പത്മനാഭനെ പോലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഈ മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്ന ആ ഒരു വീഡിയോ, അതോടൊപ്പം തന്നെ ഈ മലപ്പുറം ജില്ലയിലെ ഒരു സഹോദരൻ പറയുന്ന ഒരു വീഡിയോ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു ആ സഹോദരനെ കുറിച്ച് ഓർക്കുമ്പോൾ. കാരണം ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത് ഇവർ തന്നെയാണ്, അല്ല നമ്മൾ ഇതിനകത്ത് കൂടുന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ ആശയത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ തന്നെ വേണം മറുപടി കൊടുക്കാൻ. ഇപ്പൊ ഈ ഒരു SNDP എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ വക്താക്കൾ ഇതിനെ പ്രതിരോധിച്ചപ്പോഴത്തേക്ക് ഇന്നലെ മലപ്പുറത്ത് കണ്ടിട്ടുള്ള ഒരു ജാഥയാണ്. ഈ വർഗീയവാദി പറഞ്ഞ ആ ഒരു പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗിന്റെ വക്താക്കൾ അതിനൊരു മറുപടി കൊടുത്തപ്പോഴത്തേക്ക് SNDPയുടെ ഒരു പ്രകടനം, തങ്ങളുടെ കോലം കത്തിക്കുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. സത്യത്തിൽ നമ്മുടെ കേരളത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാം. സംഘപരിവാർ പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയല്ലേ ഇയാളും ഈ വിളിച്ചു പറഞ്ഞത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ, ഇന്നത്തെ കമന്റുകൾ നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് തന്നെ കൊടുക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
പക്ഷെ ഇന്നെനിക്കറിയാം, ഇത്രയും സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലാണ്. ഇത് എനിക്ക് അനുഭവമുള്ളതാണ്. ഇത് നമ്മളെന്തെങ്കിലും ഒരു കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ല വികസന രംഗത്തും പിന്നെ നല്ല റോഡുകൾ അതിലും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എൻ്റെ സുഹൃത്തുക്കൾ. നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ വിശ്വസിക്കാം.
ഇത് ഈ പറഞ്ഞത് BJPയുടെ മെയിൻ നേതാവാണ് CK Padmanabhan. ഇനി മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടു.
ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്. ഞാൻ മലപ്പുറത്ത് വന്നിട്ടിപ്പം ഒരു 5-6 വർഷമായി. ഞാൻ ചീഫ് മാനേജറായിരുന്നു കൊണ്ടോട്ടി ബ്രാഞ്ചിന്റെ. അതിനുശേഷം ഞാൻ മലബാറിന്റെ മുഴുവനും മാർക്കറ്റിംഗ് മാനേജറായി. Then അതിനുശേഷം പ്രൊമോഷൻ കിട്ടി, മലപ്പുറം റീജിയണിന്റെ കൺട്രോളറായി, മീൻസ് റീജിയണൽ മാനേജറായി. ഇത്രേ പറയാനുള്ളൂ. മലപ്പുറം ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം. അത് ഒരിക്കലും ഒരു അതിശയോക്തിയല്ല. കാരണം ഏറ്റവും നല്ല മനുഷ്യർ താമസിക്കുന്ന, എല്ലാ വിഭാഗം ജനങ്ങളും സഹിഷ്ണുതയോടുകൂടി സമാധാനത്തോടുകൂടി പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു ഭൂമിക ഒരു പക്ഷേ ഈ ലോകത്തുണ്ടെങ്കിൽ അത് മലപ്പുറമാണ്. നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം മലപ്പുറത്ത് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു പോവില്ല. അല്ലെങ്കിൽ വളരെ വൈമനസ്യത്തോടുകൂടി മലപ്പുറത്തേക്ക് ട്രാൻസ്ഫറായി വരുന്ന ആൾക്കാർ പിന്നെ മലപ്പുറത്ത് കണ്ടിന്യൂ ചെയ്യും. മലപ്പുറം ജില്ലയുടെ സ്നേഹത്തെപ്പറ്റി എനിക്ക് എന്റെ പദാവലി അത്രമാത്രം സമ്പുഷ്ടമല്ല. മീൻസ് അത്രമാത്രം സ്നേഹവും സഹോദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങി ഇവിടെ സെറ്റിൽ ആവുകയും ചെയ്തു.
SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശനോടൊരു ചോദ്യം. മലപ്പുറം രാജ്യമാക്കണ, ജില്ലയാക്കണ, അതാ കോണ്ടിനെന്റലാക്കണ എന്നൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. മലപ്പുറത്തുള്ള ഒരാളെന്നെ മുഴുവൻ. മലപ്പുറത്തിന് ഒരു കുഴപ്പമില്ല. അതിന്റെ ഒറ്റ തിരിഞ്ഞിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും ചിലപ്പോ, ഇല്ല എന്ന് പറയണില്ല. എന്ന് വെച്ചിട്ട് മലപ്പുറത്ത് ആകെ അങ്ങോട്ട് അടിച്ചാക്ഷേപിക്കണേല് നമ്മൾ ഒരിക്കലും യോജിക്കില്ല. പിന്നെ നിങ്ങളോടൊക്കെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്ന് മലപ്പുറം ജില്ലയിൽ SNDP എന്ന് പറയുന്ന സമൂഹത്തിന് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിത ദിനചര്യ ഉയർന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒക്കെ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയല്ലേ? നായ കോച്ചിൽമ തൂറിയ പോലെ ജാതികൾ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഉയരാൻ വേണ്ടിയിട്ട് ജാതി ചിന്തകൾ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് കുത്തി നിറച്ചിട്ട് നിങ്ങൾ പണ്ടൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, നമ്പൂരി മുതൽ നായാടി വരെ ഒന്നിപ്പിക്കുന്നു. എവിടെ പോയത്? എന്തുകൊണ്ട് ഒന്നിപ്പിക്കാഞ്ഞേ? ഒന്നിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ജാതി തലയിൽ വെച്ച് നടക്കുന്ന നേതാക്കന്മാർക്ക് നിലനിൽപ്പില്ല, നിങ്ങളെ കുടുംബങ്ങൾക്ക് നിലനിൽപ്പില്ല. നിങ്ങൾ പറയാറുണ്ടല്ലോ, കള്ള് വിൽക്കരുത്, കള്ള് ചെത്തരുത്, കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ പിന്മുറക്കാരായിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര ബാറുണ്ടെന്ന്? എത്ര ബാറുണ്ട്? നിങ്ങളെ ജോലി എന്താ? പ്രധാന വരുമാന സ്രോതസ് എന്താ? അപ്പൊ നിങ്ങൾ വന്നിട്ട് ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു ദേശത്തിനെ അടച്ചാക്ഷേപിക്കുമ്പോ നിങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്തിട്ടുള്ളതൊന്നും നിങ്ങൾ പറയണം. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു നാഴികക്കല്ല് എന്ന് പറയുന്ന ഒരു സുപ്രധാന തീരുമാനം എടുത്തിട്ടുണ്ട് നിങ്ങൾ SNDP സമൂഹത്തിന് വേണ്ടിയിട്ട്. എന്താ എടുത്തിട്ടുള്ളത് എന്നൊന്ന് പറഞ്ഞു. നിങ്ങൾ എന്തെടുത്തിട്ടുണ്ട്? നിങ്ങൾക്ക് കുഴലൂതുന്ന ആൾക്കാരെ മാത്രം നിങ്ങൾ സംരക്ഷിക്കും, നിങ്ങൾക്കെതിരെ പറഞ്ഞവരെ ചവിട്ടി പുറത്താക്കും. മറ്റുള്ള സമൂഹം ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്, അത് അവരുടെ കഴിവാണ്. എന്തുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടാവാൻ പറ്റണില്ല?
അതെന്തുകൊണ്ട് നിങ്ങൾ പറയാത്ത? നമ്മൾ ഒറ്റക്കെട്ടാവണമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറയാത്ത? അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പോലത്തെ വേർതിരിവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പിന്നെ നിലനിൽപ്പുണ്ട് അവിടെ. എന്ത് ചെയ്ത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്? അതും കൂടി പറയും. എന്നിട്ട് മതി മലപ്പുറത്തിനെ പറയലേ. മലപ്പുറത്തുള്ള SNDPക്കാരെ ആദ്യമൊക്കെ നന്നാക്കി തരും നിങ്ങളെല്ലാവരും കൂടിയിട്ട്. എവിടെ പോയി? ഇന്നും ഇന്നും താഴ്ന്നു തന്നെ കിടക്കണേ, ഉയർത്താൻ ശ്രമിക്കണില്ല ഇപ്പോഴും. എന്നിട്ട് ബാക്കിയുള്ളവരെന്നെ പറയാൻ നിൽക്കുക. ഉഷാറാവേണ്ട കാര്യങ്ങൾ നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പറയാനുള്ള പറഞ്ഞൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ്.
പൊളിച്ച് മുത്തേ, പൊളിച്ച്. നീയാണ് ആൺകുട്ടി. കാരണം ഇതാണ് മലപ്പുറം, ഇതാണ് മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ. അവിടെ ജാതിക്കും മതത്തിനൊക്കെ അതീതമായി ഇപ്പൊ ഈ പറഞ്ഞതൊന്നും അവിടുത്തെ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രൈസ്തവരോ അല്ല ഈ പറഞ്ഞത്. ഇതെല്ലാം പറഞ്ഞത് വെള്ളാപ്പള്ളി നിനക്കുള്ള അണ്ണാക്കി തരുന്ന മറുപടി ഇത്. കാരണം ഈ നാട്ടിൽ നീ വിഭജിച്ച് നിർത്താൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ഇത്തരത്തിലുള്ള നല്ല നല്ല ആൾക്കാർ ഉയർന്നു വരും. കാരണം നീ എന്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് അതിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരല്ല ഇവിടെ മുഴുവനുള്ള ആൾക്കാർ. സത്യത്തിൽ ആ സഹോദരൻ പറഞ്ഞിട്ടുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയാണ് ഈ അച്ഛന്റെയും മകന്റെയും കയ്യിലിരിക്കുന്നത്. അതിൽ നിന്നൊരു പകുതി എടുത്തിട്ട് നീ നിന്റെ സ്വന്തം സമുദായത്തിന് വേണ്ടി മുടക്ക്. അവരൊക്കെ എത്രയോ വിഷമിച്ച് എത്രയോ ബുദ്ധിമുട്ടി കിടക്കുന്ന ആൾക്കാരുണ്ട്, എത്രയോ കിടപ്പാടങ്ങളില്ലാത്ത ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നീ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നീ കയറിയതുകൊണ്ട് ഇങ്ങനെ ഈ വന്നിരുന്നുകൊണ്ട് ഈ കൊണവാധാരം അടിക്കും. അതല്ലാതെ സ്റ്റേജ് കിട്ടുമ്പോഴത്തേക്ക് 10 ആളെ ഫ്രണ്ടിൽ കാണുമ്പോഴത്തേക്ക് നീ വന്നിരുന്നുകൊണ്ട് മറ്റു സമുദായക്കാരെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുകയും അത് നീ നിർത്തിക്കോ. അത് നിർത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം ഈ നര ബാധിച്ചു കഴിഞ്ഞാണല്ലോ അത് വീട്ടിൽ മൂലക്കിരിക്കേണ്ടതാണെങ്കിൽ അത് മൂലക്ക് തന്നെ ഇരുത്തണം. 30 വർഷമായിട്ട് ഈ സംഘടനയുടെ മെയിൻ തലപ്പത്തിരിക്കുക. സത്യത്തിൽ ഈ ഗോകുലം ഗോപാലനെ പോലുള്ള ഒരുപാട് നല്ലവരായിട്ടുള്ള മനുഷ്യരുണ്ട്. വർഗീയവാദിയുടെയൊക്കെ മനസ്സിലിരിപ്പ് കണ്ടറിഞ്ഞിട്ടൊക്കെ അവർ പോയതാ. ശരിക്കും പറഞ്ഞാൽ ഒരിക്കൽ ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്നു. കാരണം ഈ സഹോദരങ്ങളെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട്. ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വേണം, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. ഈ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ച് പിന്നത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനം എന്താണോ ഈ നാട്ടിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് അത് തന്നെയാണ് അയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് CPM-ന്റെ ഭാഗമാണെന്ന് പറയുകയും ചെയ്യും. സത്യത്തിൽ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള മൂള ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും കൂടെ വേണം. കാരണം ഇവനെയൊന്നും ഏഴ് അയലത്ത് അടുപ്പിക്കാൻ പാടില്ല. ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് തന്നെ കൊടുക്കുക. ഇതുപോലുള്ള സഹോദരങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് അഭിമാനം തന്നെയാണ്. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും.